നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന ചിത്രത്തെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. അത് ആണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. L360 എന്ന പേരിൽ നേരത്തെ തന്നെ അറിയപ്പെട്ടിരുന്ന തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. രജപുത്ര രഞ്ജിത്തിൻ്റെ നിർമ്മാണത്തിൽ വരുന്ന സിനിമയാണ് തുടരുമെന്ന് പറയുന്ന സിനിമ. ഈ സിനിമ പ്രഖ്യാപിക്കുന്ന സമയം മുതൽ തന്നെ എല്ലാവർക്കും വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു സിനിമയാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ശോഭനയും mohanlal ഉം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഈ ഒരു ചിത്രത്തിലൂടെ ഒന്നിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, ഒരു ഫാമിലി ചിത്രം എന്നുള്ള രീതിയിലും പ്രേക്ഷകർ വലിയ കാര്യമായിട്ട് ഈ ചിത്രത്തെ ഏറ്റെടുക്കുന്നുണ്ട്. ഇതിനു മുമ്പ് പുറത്തിറങ്ങിയ mohanlal ഇൻ്റെ അമാനുഷിക കഥാപാത്രങ്ങളല്ലാത്ത സിനിമകളെല്ലാം തന്നെ ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയതെല്ലാം തന്നെ വലിയ സാമ്പത്തിക വിജയമായി മാറിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ mohanlal ഇൻ്റെ വലിയ കടുത്ത ആരാധകർ ഉൾപ്പെടെയുള്ളവർക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു ചിത്രത്തിൽ വലിയ പ്രതീക്ഷയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ തുടരുമെന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് വന്ന അപ്ഡേറ്റ് വേറെ ഒന്നുമല്ല, രണ്ട് അപ്ഡേറ്റുകളാണ് പുറത്തു വന്നത്. ഒന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്നാണ് ഈ സിനിമയുടെ ഡബ്ബിംഗ് mohanlal ഇൻ്റെ പോർഷൻ mohanlal പൂർത്തിയാക്കി എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നിരുന്നു. നേരത്തെ തന്നെ ജനുവരി 23-ന് ചിത്രം റിലീസ് ചെയ്യിപ്പിക്കും എന്നുള്ളൊരു കാര്യവും വന്നിരുന്നു. അപ്പോൾ ഏകദേശം അതേ രീതിയിൽ തന്നെയാണ് വർക്കുകൾ പുരോഗമിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇപ്പോൾ പുതിയ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ചിത്രത്തിൻ്റെ റിലീസിംഗ് തീയതി വീണ്ടും മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ കാരണമായിട്ട് പറയുന്നത് ഈ ചിത്രത്തിൻ്റെ വർക്ക് തീരാത്തത് കൊണ്ടല്ല, അത് ഡിസംബറിലാണ് mohanlal സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ ഒരു സിനിമയ്ക്ക് ഒരു 30 ദിവസത്തെ ഗ്യാപ്പ് ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് കണക്കുകൂട്ടി തന്നെയായിരിക്കാം ഇപ്പോൾ തുടരുമെന്ന് പറയുന്ന സിനിമയുടെ റിലീസിങ് മാറ്റി വച്ചിരിക്കുന്നത്. മാറ്റിവെച്ചു എന്ന് പറയുമ്പോഴും അത് വളരെ ലോങ് ടൈമിലേക്കുള്ള നീട്ടിവെപ്പല്ല, ജനുവരിയിൽ തന്നെ റിലീസും കൊണ്ട് ജനുവരി 30-ലേക്ക്, അതായത് കൃത്യം ഒരാഴ്ച തള്ളി വച്ചിട്ടാണ് ചിത്രത്തിൻ്റെ റിലീസിങ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് ആ ഒരു ടൈമിൽ തന്നെ റിലീസ് നടക്കുമെന്ന് തന്നെ നമുക്ക് കണക്ക് കൂട്ടാം. മാത്രവുമല്ല, അപ്പോൾ ബറോസ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു മാസത്തിൽ കൂടുതൽ mohanlal ഇൻ്റെ സിനിമകളുമായിട്ട് ഫൈറ്റ് ചെയ്യേണ്ടി വരില്ല. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.